സാറിനെ
ഇത് നാളെ എസ് പി ഓഫീസിലേക്ക് അയക്കണം. എന്താടാ?
സാർ, ഞങ്ങൾ കുറച്ച് ഓവറായിരുന്നു സാർ. ആ പാസ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ.
ഇനി ഞങ്ങളിത് ആവർത്തിക്കില്ല സാർ.
ആ പാസ്പോർട്ട് ഇങ്ങ് എടുക്ക.
ദാ സാർ പാസ്പോർട്ട്.
പിടി.
Thank you sir.
ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ.
ഇല്ല സാർ. സാർ.
ശരി സാർ.
പൊയ്ക്കോ.
Thank you sir.
വാടാ പോ. വാ.
ഹോ, തൽക്കാലം നമ്മൾ രക്ഷ.
നിക്കേ. ഇതാരുടെടാ?
സിസ്റ്ററിൻ്റെ.
സത്യം പറയടാ റാസ്കൽ, ഇതാരുടെയാ?
സാർ, എൻ്റെ സിസ്റ്ററിൻ്റേതാ.
ഏ, നിന്റെ സിസ്റ്ററിന്റെ പേരെന്താ?
പേര് രാധിക.
എന്താ? സത്യം പറയടാ.
അമ്മേ, sir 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 please please sir please, ഞാനെല്ലാം പറയാം സാർ, ഉപദ്രവിക്കരുത് പ്ലീസ് പ്ലീസ് സാർ.
പറയാൻ.
ഞാൻ പറയാം ഞാൻ പറയാം, ഒരബദ്ധം പറ്റിപ്പോയാണ് സാർ.
Sir please sir,
ഞങ്ങളെ രക്ഷിക്കണം സാറ്. പറയുന്ന എന്തുവേണം ഞങ്ങൾ അനുസരിക്കാം.
പറയടാ അങ്ങോട്ട്.
ഇല്ലെങ്കിൽ നാല് കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും sir. Please sir, please please
sir മനഃപൂർവ്വം ചെയ്തതല്ല, ഒരബദ്ധം പറ്റി പോയതാ, രക്ഷിക്കണം സാർ.
കേറും
sir.
അകത്തോട്ട് കേറാം, കേറാൻ വാടാ. നടക്ക്. ഡോ, വെള്ളമടി കേസാ. അവന്മാര് കുറച്ചേരം അവിടെ കിടക്കട്ടെ കേട്ടോ.
ശരി സാർ. സാർ.
നീ വാ. ആ വീടിന് കീട്.
ഇതാ സാർ.
നീ ഇവിടെ ഇരിക്കും, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
നീ മരിച്ചിട്ടില്ലേ?
സർ, എന്നെ രക്ഷിക്കണം സർ.
Okay okay, ഏതായാലും നീ കൂടുതൽ ഒച്ച വെക്കണ്ട. അവരുടെ ധാരണയിൽ നീ മരിച്ചിരിക്കുക. നമുക്ക് അവരെ ഒന്ന് ചുറ്റിക്കണ്ടേ? നീ ഇതെവിടെ പോന്നു? പുറത്തിരിക്കുന്ന പയ്യൻ കേട്ടാ ഞാൻ ഈ രാത്രി ബുദ്ധിമുട്ടി വന്നത് വെറുതെ ആവില്ലേ? ഏ,
വേണ്ട, വേണ്ട സർ, വേണ്ട. വേണ്ട.
അടങ്ങി നിക്കടി.
വിട് സർ, വിട്.
നിന്നോടല്ലേടി പറഞ്ഞ അടങ്ങി നിക്ക. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ അടങ്ങി നിക്ക. അടങ്ങി നിക്കാൻ. നിക്കടേ അവിടെ.
വേണ്ട, എന്നെ വിട്.
എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ശബ്ദം ഉണ്ടാക്കടി. അടങ്ങി നിക്കടി.
എങ്ങനെ മനസ്സ് വന്നടാ ആ പാവത്തിനോട് അങ്ങനെ ചെയ്യാൻ? നീയൊക്കെ എന്താ ഡൽഹി ആവർത്തിക്കുക?
സർ, ഞങ്ങളെ രക്ഷിക്കണം സർ.
ഞാനൊന്ന് ആലോചിക്കട്ടെ. സെക്ഷനും വകുപ്പൊക്കെ നോക്കിയാൽ നാല് പേരും അഴിയണം. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തേക്ക് പുറം ലോകം കാണില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ തൂക്ക് കയറായിരിക്കും. നിങ്ങളെ കൈയോടെ പിടിച്ചു കൊടുത്താ ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് നല്ല പേരാവും. പക്ഷേ ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല. എന്തിനാ വെറുതെ നിനക്കൊക്കെ ചീത്തപ്പേരുണ്ടാക്കുന്നേ? നീയൊക്കെ കൊച്ചു പിള്ളേരല്ലേ? ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങളെ വിട്ടയക്കാം.
ആ
ആദ്യം ആ വണ്ടി പൊളിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി സ്ക്രാപ്പിന് കൊടുക്കണം. തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാ. പിന്നെ തൽക്കാലം നിങ്ങൾ മൂന്ന് നാല് മാസം ഇവിടുന്ന് മാറി നിൽക്കുകയും വേണം. അതിന് പറ്റിയൊരു സ്ഥലം ഞാൻ തന്നെ സംഘടിപ്പിച്ചു തരാം. പിന്നെ ആ ബോഡി നേരം വെളുക്കുന്നതിന് മുമ്പ് അവിടുന്ന് മാറ്റണം.
ആ
തൊട്ടപ്പുറത്ത് ഫോറസ്റ്റ് ഏരിയ, ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലം. അവിടെ കൊണ്ട് തട്ടിയേരെ.
ശരി സർ,
കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ? ഉം?
ചെയ്യാം സർ.
പിന്നെ എനിക്കൊരു പതിനഞ്ച് ലക്ഷം രൂപയും. ഉം?
എന്താടാ കള്ളു കുടിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ലെന്ന് അറിയില്ലേ നിങ്ങൾക്ക്? ഇവിടെ കിടന്ന് പൊങ്ങിയാ ചവിട്ടിക്കൂട്ടി മൂലക്കിടും ഞാൻ. ആ.
ഇറങ്ങ. ഉം. കേശവൻ ചേട്ടാ, ഇവനെ പിടിച്ച് അകത്തിട്ടരെ. ഞാൻ എസ് ഐയുടെ മുറി കാണും. എന്താടോ?
സർ, രണ്ടുപേര് കാണാൻ വന്നിട്ടുണ്ട്.
ഛ്. ആരാ ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് കാണാൻ വന്നിരിക്കുന്നേ? ശരി, വരാൻ പറ.